ഏഷ്യൻ ശക്തികളായ ചൈനയും ജപ്പാനും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കുന്നു. ജപ്പാനിലെ ഒക്കിനാവൻ ദ്വീപുകൾക്ക് സമീപം ശനിയാഴ്ച അന്താരാഷ്ട്ര ജലാതിർത്തിക്ക് മുകളിലൂടെ ജാപ്പനീസ് വിമാനങ്ങൾക്ക് നേരെ ചൈനീസ് യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ അഗ്നി നിയന്ത്രണ റഡാർ തിരിച്ചുവെന്ന് ജപ്പാൻ ആരോപിച്ചു. ചൈനയുടെ നടപടി അപകടകരമാണെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രി വിശേഷിപ്പിച്ചു. വിമാനങ്ങളുടെ സുരക്ഷിതമായ പറക്കലിനെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു റഡാർ പ്രകാശമെന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയിസുമി എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. സംഭവത്തിൽ ജപ്പാൻ ചൈനയോട് പ്രതിഷേധം അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു. രണ്ട് സംഭവങ്ങളും ഉൾപ്പെട്ട ചൈനീസ് J-15 ജെറ്റുകൾ മൂന്ന് മിസൈൽ ഡിസ്ട്രോയറുകൾക്കൊപ്പം ഒകിനാവ ദ്വീപുകൾക്ക് തെക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുടെ ലിയോണിംഗ് വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് ജപ്പാൻ പറഞ്ഞു. തർക്ക പ്രദേശത്തിന് സമീപമുള്ള ദ്വീപുകളെ ചൊല്ലിയുള്ള ഏറ്റുമുട്ടലുകൾ അയൽക്കാർ തമ്മിലുള്ള ബന്ധം വഷളാക്കിയ സാഹചര്യത്തിലാണ് ചൈനയുടെ നടപടി. ജപ്പാന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെങ്കിൽ തായ്വാനെതിരെയുള്ള ഏത് ചൈനീസ് സൈനിക നടപടിക്കും ജപ്പാൻ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി സനെ തകായിച്ചി മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ബന്ധം ഇതിനകം തന്നെ വഷളായി. യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, സൈനികർ എന്നിവർ ഉൾപ്പെടെയുള്ള US സൈനിക ശക്തിയുടെ ഏറ്റവും വലിയ വിദേശ കേന്ദ്രം ജപ്പാനാണ് എന്നതും ഒക്കിനാവയിൽ ആസ്ഥാനമായിട്ടുള്ള ആയിരക്കണക്കിന് US മറൈനുകൾ ഉൾപ്പെടെയുള്ള ആ സംഘത്തിന്റെ വലിയൊരു പങ്കും ജപ്പാനിലാണെന്നുള്ളതും ചൈനയെയും ആശങ്കയിലാക്കുന്നുണ്ട്. News desk, Magnavision.